എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി കൊടുത്തേക്കണം. നമ്മൾ ഇന്ന് കണ്ട ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെ vijay ഉണ്ടല്ലോ, വിജയുടെ ഒരു പ്രസംഗമാണ് നമ്മൾ കണ്ടത്. ശരിക്കും പുള്ളിക്കാരൻ vijay വരുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരൻ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കാരവാനിന്റെ മുകളിൽ കയറി നിന്നാണ് അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക്, അവിടെ കൂടി നിൽക്കുന്ന എല്ലാ ജനങ്ങൾക്കും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം തന്നെയാണത്. നേരെ മറിച്ച് അദ്ദേഹം ഒരു സ്റ്റേജിലാണ് നിന്ന് സംസാരിക്കുന്നതെങ്കിൽ ജനങ്ങൾക്ക് മുഴുവനും അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾക്ക് മുഴുവനും അദ്ദേഹത്തെ കാണാതെ നിരാശപ്പെട്ട് പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാരവാന്റെ മുകളിൽ നിന്നിട്ടായിരിക്കും അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, ഈ പറയുന്ന vijay വന്ന സമയത്ത് വിജയിയെ കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ കൂട്ടത്തോടെ വന്നു. അപ്പോൾ അതിൽ കുറച്ച് ആളുകൾ ആസ്പെറ്റാസിന്റെ മുകളിലും അതുപോലെ മരത്തിന്റെ മണ്ടയിലൊക്കെ കയറിയിരുന്നു. മരക്കൊമ്പൊടിഞ്ഞ് കുറച്ച് പേര് താഴെ വീണു. അങ്ങനെ ഗുരുതരമായിട്ട് ഒരുപാട് ആളുകൾക്ക് പരിക്കും അപകടങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ അതിന്റെ പേരിൽ പഴി മുഴുവനും കേൾക്കേണ്ടി വന്നത് ഈ പറയുന്ന vijay തന്നെയായിരുന്നു. ഈ പറയുന്ന ജനങ്ങളുടെ ഒരു ബുദ്ധിമോശത്തിന്റെ പേരിൽ പഴി മുഴുവനും കേട്ടത് vijay തന്നെയായിരുന്നു. vijay മനഃപൂർവ്വം ആ ഒരു സ്ഥലത്ത് താമസിച്ചു വന്നതെന്നും അതുപോലെ തന്നെ പുള്ളിക്കാരൻ ജനങ്ങൾക്ക് കുടിക്കാനായിട്ട് കുടിവെള്ളത്തിന്റെ ബോട്ടിൽ ഇട്ട് കൊടുത്തതൊക്കെയാണ് ആ ഒരു സമയത്ത് അവിടെ പ്രശ്നമുണ്ടായതെന്നും ജനങ്ങൾക്ക് ഇത്രയും പരിക്ക് പറ്റിയതും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അദ്ദേഹത്തെ ട്രോളുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്തവണയും ദേ അതിനായിട്ട് ആരാധന മൂത്ത് ഒരുത്തൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ടവറിന്റെ മണ്ടയിൽ കയറി നിൽക്കുകയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
தம்பி கீழே இறங்கு. தம்பி கீழே இறங்குப்பா, ப்ளீஸ் கீழே இறங்குப்பா. Okay, thank you thank you. கீழே இறங்குங்க, கீழே இறங்குப்பா. நீ இறங்குனாதான் முத்தம் கொடுப்பேன். கீழே இறங்குப்பா, நீ இறங்குனாதான் முத்தம் கொடுப்பேன்.
இப்படி தண்ணியை சேமிச்சு வச்சு குடிக்கிறதுக்கும் விவசாயத்துக்கும் வழி வகுக்கிறது எவ்வளவு பெரிய ஒரு நல்ல விஷயம்.
ഇത്രയും അപകടകരമായ രീതിയിൽ ആരാധന മൂത്ത് കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ എന്താണ് പറയുക? സ്വന്തം ജീവന് പോലും ഒരു വിലയും കൊടുക്കാതെയാണ് ഈ പുള്ളിക്കാരൻ അത്രയും ഉയരത്തിൽ കയറി നിന്ന് വിജയിയെ കാണുന്നത്. വിജയിയോട് വിജയിക്ക് ഫ്ലെയിം കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരൻ. ശരിക്കും ഇവിടെ ഈ പുള്ളിക്കാരൻ അതിന്റെ മോളിൽ നിന്നെങ്ങാനും വീണ് കാലോ കയ്യോ ഒടിയോ എന്ന് സംശയിക്കേണ്ട, അതിന്റെ മോളിൽ നിന്ന് വീണാൽ തീർച്ചയായും തീർന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പുള്ളിക്കാരൻ അതിന്റെ മോളിൽ നിന്ന് വീണ് ഇദ്ദേഹത്തിന് എന്തെങ്കിലും അനിഷ്ടത സംഭവിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ നേരെ ഈ പറയുന്ന വിജയ്ക്ക് നേരെ തിരിയും. എന്ന പുള്ളിക്കാരൻ അതിന്റെ മണ്ടയിൽ നിന്ന് വീണിട്ട് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഉൾപ്പെടെ പലരും ഈ പറയുന്ന വിജയ്ക്ക് നേരെ തന്നെ തിരിയും. എല്ലാം വിജയുടെ കയ്യിലെ തെറ്റായിരുന്നു എന്ന് വരെ വരുത്തി തീർക്കും. ഒടുവിൽ ഈ പുള്ളിക്കാരനെ അതിന്റെ മണ്ടയിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് vijay പെട്ടൊരു പാട്. അങ്ങനെ ആ പുള്ളിക്കാരനോട് ഇറങ്ങി വരാൻ പറയുന്നു. തമ്പി ഇറങ്ങി വാ, ഇങ്ങ് താഴെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് vijay കുറേ സമയം ഈ പുള്ളിക്കാരനെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ ആദ്യമൊന്നും ഇയാള് ഇറങ്ങി വരാൻ കൂട്ടാക്കുന്നില്ല. വിജയോടൊരു ഉമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒടുവിൽ vijay പറയുന്നുണ്ട്, താഴെ ഇറങ്ങി വാ, താഴെ ഇറങ്ങി വന്ന ശേഷം മുത്തം തരാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ vijay എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ സ്നേഹി ഒരുപാട് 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 പറഞ്ഞ് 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 ഒടുവിൽ ഈ പുള്ളിക്കാരനെ താഴേക്ക് ഇറക്കുകയാണ്. നമുക്ക് ഈ പറയുന്ന vijay ആ പുള്ളിക്കാരനെ താഴേക്ക് ഇറക്കാൻ കാണിച്ച ആ ഒരു ആർജവമുണ്ടല്ലോ, ആ ഒരു സ്നേഹമുണ്ടല്ലോ, ശരിക്കും നമ്മുടെ മലയാള സിനിമയിലെ ഏതെങ്കിലും ഒരു നായക നടന്മാർ കാണിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നമുക്കറിയാം നമ്മുടെ മലയാള സിനിമയിലെ നായകന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ലാലേട്ടനാണെങ്കിൽ എല്ലാവരോടും കുറച്ചധികം സോഷ്യലായിട്ട് ഇടപെടുന്ന വ്യക്തിയാണ്, കുറച്ചധികം എല്ലാവരോടും വളരെ ഫണ്ണായിട്ട് ഇടപെടാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തിയാണ്. അതേസമയം മമ്മൂക്കയാണെങ്കിൽ ആള് നല്ല ഹാൻഡ്സും ഒക്കെയാണ്, എല്ലാവരോടും സ്നേഹമൊക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ പോലും ലാലേട്ടൻ്റെ അത്രയും അത്രയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്നതും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പെരുമാറുന്നതുമായിട്ട് നമ്മളെവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും വിജയുടെ ഈ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നന്നായിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.